ഇതുണ്ടല്ലോ ഇവിടെ വേറൊരു കച്ചവടം. എന്താ നമ്മളെ കാസർഗോഡ് കുള്ളനാണ് തോന്നണം കേട്ടോ. വെച്ചൂരി വെച്ചൂരി ഇനത്തിൽപ്പെട്ടത്. അപ്പം അതിൻ്റെ കച്ചവടം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് നമ്മളെ പെരുമ്പിലാവ് കന്നുകാലി ചന്തയിലാട്ടോ. അതാണ്ട് കച്ചവടം വെച്ച് കൊടുക്കണുണ്ട്. വെച്ചൂരിയാണ് ഇതുണ്ടല്ലേ ഈ സാധനം, കാസർഗോഡ് കുള്ളനാണ്.
കയ്യിൽ പൈസ ഉണ്ടാ?
ഞാൻ കായ് എടുത്തിട്ടില്ല. എന്തേ എത്ര
ചെറിയ കമ്മിയാണ് കൂട്ടോട്ടെ.
വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും എൻ്റെ കൈക്ക് ഞാൻ എടുത്തിട്ടില്ല, ഞാൻ ആവശ്യമില്ലാത്തതുകൊണ്ട് കായ് ഞാൻ എടുത്തിട്ടില്ല.
ആറ്
ഓ എനിക്ക് വ്യാഴാഴ്ച കൊടുത്താൽ പോരാ, ഇനി പൈസ അങ്ങനെ അത്യാവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ.
എൺപത്തഞ്ച് അഞ്ഞൂറാണ്. നമ്മുടെ അവിടെ എത്ര ഉണ്ടോ എണ്ണില്ലേ?
അപ്പോൾ അത് തീരുമാനമായിക്കണം കേട്ടാ. ആ കാസർഗോഡ് കുള്ളൻ അല്ലേ, വെച്ചൂരി അല്ലേ?
അതിലൊന്നുണ്ട്, അതിൽ വെച്ചൂരുണ്ട്,
ഞമ്മളിലുണ്ടോ വെച്ചൂരി? ഏ ഏ ഒന്നുണ്ടോ?
ഒന്നുണ്ട്. ആ ഒന്നിന്
അപ്പോൾ ഇതാണ് നമ്മളെ അടുത്ത കച്ചവടം. എന്താ അവിടെ പുടിയും വലി നടക്കുന്നത് ഈ കാണുന്നത്. നോക്കാം, കയറ് വിടണില്ല. എന്താ വരുന്നിട്ട് നമ്മളെ മുത്തുമണി റിയാസ് ഇതാ. ഏ വേണ്ട, ഇനിയൊരു നാടൻ ചീമക്കുട്ടിനെ പിടിച്ചോണ്ട് നിൽക്കുന്നുണ്ട്. ഓൻ്റെ ആറ് എട്ടെണ്ണം ഉണ്ടായിരുന്നു, ഓൻ്റെ എട്ടും എടുത്ത്. ഏ അപ്പം ഇതാണ് നമ്മളെ ഇന്നത്തെ നാടൻ ചന്ത, പെരുമ്പിലാവ് കന്നുകാലി ചന്ത കേട്ടോ. നാടൻ കന്നുകാലി ചന്തയാണ്. അപ്പോൾ വേണ്ട, ഈ കയറ് വിട്ടിട്ടില്ല. ലോറികൾ ഇതാ, വണ്ടികൾ ഇതങ്ങനെ കയറി വരുന്നുണ്ട് ഹോണടിച്ചിട്ട്. അതിൻ്റെ അതിൻ്റെ എടുത്തൊന്നും നിൽക്കാൻ പറ്റൂല. ഈ ലോറിയും കൂടെ കണ്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഉള്ളിലോട്ട് പ്രവേശിക്കാം ചന്തൻ്റെ.
അല്ല, ഇത് അത് റെഡി ആയില്ലേ? അത് അത് തീരുമാനമായില്ലേ? കുഴപ്പമില്ലല്ലോ.
പതിനാലരക്ക് ചോദിച്ചാൽ ഇരുന്നൂറ്റമ്പത് കുറച്ച്. അത് നമ്മളെ കേൾക്കാനല്ലേ, നമ്മൾ സ്ഥിരം മേടിക്കും.
ആ ആ ഇതെത്ര ഇതെത്ര പറഞ്ഞു?
എത്ര ഉണ്ട്? മൂന്നേ മുക്കാൽ പറഞ്ഞു, മൂന്നേ മുക്കാൽ.
ഏ മൂന്നേ മുക്കാൽ. ആ, ഈ ഒന്നല്ലേ ഉള്ളൂ ഇനി?
ഇനി ഒന്നുള്ളൂ. ഞാൻ രണ്ട് കുട്ടികളുണ്ട് ചെറുത്.
ആ, വേറെ കുട്ടികളുണ്ട്.
റിയാസാ, പോത്തുകൾ വരുന്നുണ്ട്. ആ, ആടെ വിളിച്ച് പോകണില്ല വെച്ചാലേ. ആ
ആ, ഒരു വെച്ചൂരും കൂടി. അപ്പോൾ ഇത് കച്ചവടം ആയിട്ടില്ല കേട്ടോ. അപ്പം ഇതാണ് നമ്മളെ പെരുമ്പിലാവ് കേട്ടോ. നല്ലൊരു പശു നിൽക്കുന്നുണ്ട്. നല്ല നീ അകലും നീളം അകലൊക്കെ ഉള്ള നല്ലൊരു പശു കേട്ടോ. ഏ കണ്ടില്ലേ, ഒരു കറുത്തൊരു പശുവാണ് ഈ നിൽക്കണത്. ഉം. ഇതാണല്ലേ ഇവിടെ ഒരു ചെറിയ കച്ചവടം നടക്കുന്നുണ്ട്. ചോറ കോട് ഭാഷയാണ് അത്. അത് കച്ചവടമായിട്ടാ, അത് റെഡി.
ഇതെന്താ നേരം വെക്കാൻ എനിക്ക്
നേരം വൈകിയാൽ ഞങ്ങൾ സുബീസ്കാരത്തിന് കറക്റ്റ് പള്ളിക്കെത്തി. അവിടെ സുബീസ്കരിച്ചും കണ്ട് നേരം ഇറങ്ങിയതായിരുന്നു.
ഇവിടെ എത്തിയോ?
ഏ പിന്നെ നമ്മളിത് പിടിച്ചതിൻ്റെ ഇരുട്ടത്തുള്ള കച്ചവടം അപ്പം എന്തായാലും കിട്ടൂലല്ലോ.
അത് നടക്കൂല, കാട്ടുകൊണ്ടു എന്താ?
ഏ അതിന് നിങ്ങളെയും കാണൂല. അതാണ്ടല്ലേ മൻസൂർ രാവിലെ തന്നെ കന്നുകളൊക്കെ വിറ്റ് കഴിഞ്ഞിരിക്കണ്, രാവിലെ നേരം വെളുക്കണതിന് മുന്നേ തന്നെ. ഏ
രാവിലെ വീട്ടിലേക്ക് കായ് പോവും, രാവിലെ വീട്ടിലേക്ക് കാശ് പോവും.
ഏ
അവനെ കണ്ടോ?
ആ അപ്പൊ വേണ്ട, ഇവിടൊക്കെ വെച്ചൂരിൻ്റെ ഒരു വെച്ചൂരും കൂടി കാണുന്നുണ്ട്. ഇതൊക്കെ നമ്മളെ അസർപ്പാക്കൊരു കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അത് കൊടുത്തു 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 അത് കൊടുത്തു കൊടുത്തു.
ഇതാണോ അസർപ്പാക്ക്? അതാ കച്ചവടം വലിച്ചു കച്ചവടമില്ല.
പണയമുറി പണയമുറി.
ഇതാണോ? ഇതാണ് നമ്മളെ പെരുമ്പിലാവ് കന്നുകാലി ചന്ത കേട്ടോ. അന്നത്തെ എല്ലാ ചൊവ്വാഴ്ചകളിലും നടന്നു വരുന്ന നമ്മളെ പെരുമ്പിലാവ് കന്നുകാലി ചന്ത. ഇതാ വലിയൊരു പശുവിനായിട്ട് വരുന്നുണ്ട് കച്ചവടത്തിന്.
താഴത്ത് വില പറഞ്ഞ ഞാൻ വില പറഞ്ഞ.
ഇന്നാണ് നാടൻ ചന്ത. അപ്പൊ ഈ പശുവിന്റെ കച്ചവടം നടത്തിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ചോദിച്ചറിയുന്നുണ്ട്. മുട്ട കൊമ്പില്ലാത്ത പശു കേട്ടോ. ഇത് വെച്ചൂരി കേട്ടോ. കാസർഗോഡ് കുള്ളനിൽ പെട്ട പശുവാണ്. കണ്ടിട്ട് അത്യാവശ്യം വലിപ്പമുള്ള പശുവാണ്. ഇതൊക്കെയാണ് ഒരു പ- പശു. ഇതൊരു പശുവും കുട്ടിയും കൂടി ഓരോരുത്തരിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്, കച്ചവടം പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്.
വേണ്ട മേടിക്കേ.
ഇതാ ഈ നിൽക്കുന്ന രണ്ട് പശു കേട്ടോ.
ആ എത്ര തരും?
ഉം.
അതാ കൊണ്ട് കൊടുക്കും.
കണ്ടോ, വലിയ പശുവാണ്. മഹർ ഏ ചോദിക്കണ എത്ര
ചോദ്യമൊക്കെ പത്ത് എൺപത് ഉറുപ്പ്യ ചോദിക്കണൊക്കെ ഉണ്ട്.
ചോ ചോദിച്ചിട്ടുണ്ട്. ആ, ഇതാണ് കേട്ടോ ഇന്നത്തെ പെരുമ്പിലാവ് ചന്തട്ടോ.
നല്ല നിക്കല കുട്ടിയാ.
എൺപതിനായിരം രൂപയാണ് ചോദിച്ചണമെന്നാട്ടോ പറഞ്ഞത്. ഉം.
ഈ കണക്കൂട് കായ് ചോദിച്ചാൽ മതി. ഇത് കൊണ്ടേക്കോ, പഞ്ചായത്ത് മുഴുവൻ കൊടുക്കാൻ പൈക്കുട്ടി. രണ്ട് പല്ല് പ്രായ പൈക്കുട്ടി. പൈക്കുട്ടിനെ കുടിച്ചാണ് നോക്ക്. രണ്ട് പല്ല് പ്രായ പൈക്കുട്ടി.
പഞ്ചായത്ത് മുഴുവനും കൊടുക്കാന്ന്
രണ്ടേ രണ്ട് പല്ല് പ്രായ ഒരു പഞ്ചായത്ത് മുഴുവൻ കൊടുക്കാം.
ചോദിച്ചോണ്ട് നിൽക്കുന്നുണ്ട്. നോക്കാം.
ഭാര്യ ഞാൻ ഇപ്പത്തെ കഴിഞ്ഞ ആഴ്ച എൺപത്തയ്യായിരം റുപ്യ പൈ.